ഈ എഫ് I ആറിലുള്ള അതേ പ്രതികളെ തന്നെയാണല്ലോ കോടതിയിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ മുഖത്ത് കറുത്ത തുണി അണിയിച്ചത് എന്ന് കോടതി ചോദിച്ചപ്പോൾ അതിന് ഈ പോലീസ് ഉദ്യോഗസ്ഥന് മറുപടി ഉണ്ടായിരുന്നില്ല. ഇതിന്റെ നിയമസാധുത എന്താണ്? ആർക്കാണ് ഇത്തരത്തിൽ മുഖത്ത് കറുത്ത തുണി അണിയിക്കേണ്ടത്?
റോഷ്നി, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആർക്കാണ് ഈ കറുത്ത തുണി അണിയിക്കേണ്ടത് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അവർ പോലീസ് കറുത്ത തുണിയെ അണിയിച്ച പോലീസ് എന്ത് മറുപടി നൽകും, എന്ത് വിശദീകരണം നൽകും എന്ന കാര്യവുമാണ്. നമ്മളതിൻ്റെ നിയമപരമായ കാര്യങ്ങളിലേക്ക് വന്നാൽ ഇവിടെ പോലീസ് ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. കേസിൽ മൂന്ന് പ്രതികളാണ് പ്രതികളെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. KSU നേതാക്കളാണ് ഗണേശ് ആറ്റൂർ, അല്ലമീൻ, അസ്ലം കെ കെ. ഇവർക്കെതിരെ ഏറ്റവും വലിയ കുറ്റം എന്നത് നരഹത്യാ ശ്രമമാണ്. അത് എസ് എഫ് ഐ നേതാക്കളെ ഇരുമ്പ് വടി കൊണ്ട് തലയ്ക്ക് പിന്നിൽ അടിച്ചു, മർദ്ദിച്ചു, അങ്ങനെ അതാണ് നരഹത്യാ ശ്രമമായി പോലീസ് ചുമത്തിയുള്ള കുറ്റം. അതൊരു പക്ഷേ ഒരു ഗ്രാവിറ്റിയുള്ള ഒഫൻസുമാണ്. പക്ഷെ അങ്ങനെ ഒരു ഗുരുതരമായ കുറ്റകൃത്യമുണ്ട് എങ്കിൽ പോലും അവരെ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്നാമത്തേത് കൈവിലങ്ങണിയിച്ചു, രണ്ടാമത്തേത് മുഖംമൂടി ധരിപ്പിച്ചു. ഇത് രണ്ടിനുമുള്ള സാഹചര്യമുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിയമപരമായ ചോദ്യം. കൈവിലങ്ങണിയിച്ച് അവരെ കോടതിയിൽ ഹാജരാക്കേണ്ടുന്ന യാതൊരു സാഹചര്യവുമില്ല. കാരണം അവർ ഒന്ന് പിടികിട്ടാ പുള്ളികളല്ല, അവർ കസ്റ്റഡിയിലുള്ള പിടികിട്ടാ പുള്ളികളല്ല, അല്ലെങ്കിൽ അവരെ എന്തെങ്കിലും അതീവ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളിൽ മറ്റു കുറ്റകൃത്യങ്ങളിലടക്കം പ്രതികളായിട്ടുള്ളവരല്ല, അവർ സ്ഥിരം കുറ്റവാളികളല്ല, അവർ മാത്രമല്ല തീവ്രവാദം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളല്ല, അവർ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയും ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കൈവിലങ്ങ് ധരിപ്പിക്കുക എന്നത് പോലീസ് ചെയ്ത അന്യായമായ ഒരു പ്രവൃത്തിയാണ് എന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ പരിഗണിക്കേണ്ടി വരും. രണ്ടാമത്തേത്, ഈ കൈവിലങ്ങ് അണി മാത്രമല്ല അവർ വിദ്യാർത്ഥി നേതാക്കളാണ് എന്നത് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരെ കൈവിലങ്ങ് അണിയിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടുന്ന യാതൊരു സാഹചര്യവും ഇല്ല എന്ന് തന്നെയാണ്. രണ്ടാമത്തേത്, മുഖം മൂടി ധരിച്ച് ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കുക. ഏത് സാഹചര്യത്തിലാണ് ഒരു കേസിലെ പ്രതികളെ മുഖം മൂടി ധരിച്ച് കോടതിയിൽ ഹാജരാക്കുന്നത്? അത് അവർ അവരെ തിരിച്ചറിയപ്പെടാത്ത പ്രതികളാണ് എങ്കിൽ ആണ് എങ്കിലാണ് അവർക്ക് മുഖംമൂടി ധരിപ്പിക്കുന്നത്. മാത്രമല്ല മുഖംമൂടി ധരിപ്പിക്കുന്നത് പ്രതികളുടെ കൂടി അവകാശം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിലാണ്. ഇവിടെ ഈ മൂന്ന് KSU നേതാക്കളെ മുഖംമൂടി ധരിപ്പി ധരിപ്പിക്കേണ്ട സാഹചര്യമുണ്ടോ എന്നതാണ് നമ്മൾ രണ്ടാമതായി പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ സാധാരണഗതിയിൽ ഉണ്ടാകേണ്ടത് ഈ പ്രതികൾ തന്നെയാണോ, അല്ലെങ്കിൽ ഈ പ്രതികൾ തിരിച്ചറിയപ്പെടേണ്ട പ്രതികളാണ് എങ്കിലാണ് അവരെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. അതാണ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ തന്നെ പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകുമ്പോൾ തന്നെ ഇത് ഇതൊരു നിയമവിരുദ്ധമായ നടപടിക്രമമാണ് എന്ന കാര്യം കോടതി അറിയിക്കുന്നു. vadakkanchery മജിസ്ട്രേറ്റ് ഈ Vadakkanchery S H O S I ഹുസൈനാരോട് അപ്പോൾ തന്നെ വിശദീകരണം തേടുകയും ചെയ്തു. അതിൽ എസ് ഐ മറുപടി നൽകേണ്ട സാഹചര്യവും കൂടി ഉടലെടുക്കുകയാണ്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഇങ്ങനെ മുഖം മൂടി ധരിപ്പിച്ച് ഹാജരാക്കുന്നത് ഒന്നാമത്തേത് ഇതിലെ നടപടിക്രമങ്ങളിൽ നമ്മൾ ആ vadakkanchery പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ് I R വായിക്കുമ്പോൾ തന്നെ അതിൽ ചില നടപടിക്രമങ്ങളിൽ വ്യക്തതയുണ്ട്. കാരണം ഈ പ്രതികളുടെ പേര് പോലീസിന് ലഭിച്ചിട്ടുള്ള എഫ് ഐ എസിൽ വ്യക്തമാണ് ഏതൊക്കെ പ്രതികളാണ് എസ് എഫ് ഐ നേതാക്കളെ ആക്രമിച്ചത്, ഇരുമ്പോടി കൊണ്ട് തലക്കടിച്ചതെന്ന് ആ മൊഴി നൽകിയ ആൾ അല്ലെങ്കിൽ ഇതിലെ പരാതിക്കാർ, ആക്രമണം ഏറ്റയാൾ പരാതി നൽകിയിട്ടുണ്ട്. അതിൽ ഈ മൂന്ന് പേരുടെയും പേരുകൾ വ്യക്തമാണ്. അങ്ങനെ വ്യക്തമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമല്ല എഫ് I ആറിലും ആ മൊഴി അനുസരിച്ചുള്ള പേരുകൾ പോലീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
യെസ്
രണ്ടും മൂന്നും നാല് മൂന്നും നാലും അഞ്ചും പ്രതികളാണ് ഗണേഷ് ആറ്റൂർ, അസ്ലം, അല്ലമീൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേരും. അങ്ങനെ എഫ് I ആറിലും പേരുണ്ട്. അങ്ങനെ എഫ് I ആറിലും പേരുണ്ടെങ്കിൽ പിന്നീട് എന്തിനാണ് ഐഡന്റിഫിക്കേഷൻ? തിരിച്ചറിയപ്പെടാത്ത മറ്റു മൂന്ന് പ്രതികൾ ഇതിലുണ്ട്. അത് സാക്ഷികൾക്കാണ്, പരാതിക്കാർക്കാണ് തിരിച്ചറിയപ്പെടാത്തത്. പക്ഷേ അവർ ഈ ഈ തിരിച്ചറിയ കസ്റ്റഡിയിലുള്ള പ്രതികളല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അങ്ങനെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കേണ്ടുന്ന ഒരു നിയമപ്രശ്നം കൂടി, നിയമപരീക്ഷ കൂടി ഇല്ല എന്നതാണ് ഈ കേസിനെ സംബന്ധിച്ചുള്ള വ്യാഖ്യാനം. അല്ലെങ്കിൽ നമുക്ക് ആ രീതിയിലാണ് അതിനെ പരിഗണിക്കാൻ കഴിയുക.
യെസ്
അതുകൊണ്ട് തന്നെ പോലീസ് ചെയ്തത് നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ്. കാരണം പോലീസ് വിശദീകരിക്കേണ്ടി വരുന്നത് റോഷ്നി ആദ്യം സൂചിപ്പിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ്. എന്തിനാണ് നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇല്ലാത്ത സാഹചര്യം സൃഷ്ടിച്ച് ഈ വിദ്യാർത്ഥി നേതാക്കളെ, KSU നേതാക്കളെ മുഖം മൂടി ധരിപ്പിച്ചും കൈവിലങ്ങണിയിച്ചും കോടതിയിൽ ഹാജരാക്കിയത് എന്ന ചോദ്യമാണ്. അതിനാണ് പോലീസ് മറുപടി നൽകേണ്ടി വരിക.
അതാണ് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോഴും പോലീസിന് കൃത്യമായ മറുപടി നൽകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനിവാര്യമല്ലാതിരുന്നിട്ടും ഈ കേസിൽ എന്തിനാണ് അസാധാരണമായ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ കറുത്ത തുണി അണിയിച്ച് കൈവിലങ്ങണിയിച്ച് ഈ വിദ്യാർത്ഥി പ്രവർത്തകരെ ഇങ്ങനെ കൊണ്ടുപോയത് എന്നുള്ള ചോദ്യം പോലീസിന് നേരെയാണ് ഉയരുന്നത്, ആഭ്യന്തര വകുപ്പിന് നേരെയാണ് ഉയരുന്നത്. ഇതൊക്കെ സംഭവിക്കുമ്പോഴും കേരളത്തിൽ പുതിയ പുതിയ കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഇന്നും വന്നിട്ടുണ്ട് ഇടുക്കിയിൽ നിന്ന്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എത്താം ഇടവേളയ്ക്ക് ശേഷം.